നോക്കിയ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ് കേട്ടോ. സ്റ്റെപ്പ് വന്നു, ഡോറ് തുറന്നു. ഇനി ഇത് മാത്രമല്ല, ഇവിടെ ഒരു ക്ലോക്കും കൂടെ ഉണ്ടല്ലേ?
അപ്പോൾ അതും
വായുവിൽ പറന്നു നിൽക്കുന്ന ഒരു കൗണ്ടർ ചെയർ. നമ്മളിപ്പോ നിൽക്കുന്ന Kollam ജില്ലയിലെ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വേങ്ങൂരാണ് കേട്ടോ. ഇവിടെ ഒരു മിനി ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ്. അപ്പൊ ഈ ചേട്ടൻ നിർമ്മിച്ചാണല്ലേ. ഈ ചേട്ടന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ SSLC വിദ്യാഭ്യാസം മാത്രമുള്ള ഈ ഒരു ചേട്ടന്റെ ഒരു അടിപൊളി നിർമ്മിതിയാണ്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത നോക്കണ്ടേ? ഇപ്പൊ കടലേക്ക് കയറുന്നതിന് സ്റ്റെപ്പും കാര്യങ്ങളും കാണാനല്ലേ. എന്താ ചേട്ടാ അതിന്റെ സെറ്റപ്പ് എങ്ങനെയാ?
സ്റ്റെപ്പ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓപ്പൺ ചെയ്യാം.
എങ്ങനെയാ അത്?
ഇതാ
ദാ ഒരു സംഭവം തിരിച്ചു സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങ് വരുവാണ് കേട്ടോ. നോക്കി അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ കടലേക്ക് കയറാൻ സ്റ്റെപ്പായി. ഈ ഡോറ് തുറക്കാൻ എന്നാ ചെയ്യണ്ടേ?
ഓക്കെ.
ദേ അതും ഓട്ടോമാറ്റിക് സംവിധാനമാണ്. വന്ന് കയറി വന്നേ, കയറി വന്നേ, ഇങ്ങോട്ട് കയറി വന്നേ. നോക്കി എന്തൊക്കെ സംവിധാനം നോക്കി ഇവിടെ ഒരുക്കി വെച്ചേക്കാം. അകത്തേക്ക് നോക്കി എന്തൊക്കെ സെറ്റപ്പാ നോക്കി. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
വെറും 105 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ്.
105 സ്ക്വയർ ഫീറ്റ് ആണ്.
അതായത് ഈ ചുവന്ന പെയിൻ്റ് അടിച്ചേ അത്ര അതാ
ആ, ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത
എന്ന് പറഞ്ഞാൽ ഈ 105 സ്ക്വയർ ഫീറ്റ് ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അതിലൊന്നുമില്ല, ഒന്നും ഒരു ഫിറ്റിങ്സും ഇല്ല.
ആ
എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇപ്പോൾ ഇതൊന്നും ഈ 105 സ്ക്വയർ ഫീറ്റല്ല. അപ്പോൾ ഈ സീറ്റ് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്യാം.
ആ ഇതേ നോക്കി അരിയോർ അത് ഫോൾഡ് ചെയ്ത് വെക്കാം.
ഫോൾഡ് ചെയ്ത് വയ്ക്കാം. അത് മൊത്തത്തിൽ ഇത് ക്ലിപ്പ് മോഡലാണ്.
ആ ആ, ഇപ്പൊ വേണമെങ്കിൽ ഇരിക്കണമെങ്കിൽ നമുക്കൊന്ന് ഇരിക്കുകയും ചെയ്യാം അല്ലേ?
നമുക്ക് മൊത്തത്തിൽ നമുക്കിത് ഊരി മാറ്റുകയും ചെയ്യാം.
ആ
അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി.
ആ ആ, അതെ അടിപൊളി.
ഓട്ടോമാറ്റിക് അതങ്ങ് ലോക്കാവും.
അപ്പൊ ഇത് എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാമല്ലോ ഇങ്ങോട്ട് നീണ്ടല്ലേ? ഇപ്പൊ അതെ മോനാണ് കേട്ടോ തൊട്ടടുത്ത് നിൽക്കുന്നത്.
20 പേർക്ക് ഇരിക്കാം.
അപ്പൊ എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാം അങ്ങനെ?
20 പേർക്ക് വിശാലമായിട്ടിരിക്കാം.
ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് മോഹൻകുമാർ.
മോഹൻ, വെറും മോഹനല്ല കേട്ടോ, ഡോക്ടർ മോഹൻകുമാർ എന്ന് വിളിക്കും.
ഡോക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയതാണ്.
കിട്ടി. അതായത് SSLC വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേൾക്കണം, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിക്കുന്ന സംഭവങ്ങളാണ്. ബാക്കിയും കൂടെ വിശേഷം കാണിച്ചേ, ബാക്കിയും കൂടെ.
കൗണ്ടർ ചെയർ.
ആ, വായുവിൽ പറന്നു നിൽക്കുന്ന ഒരു കൗണ്ടർ ചെയർ.
അപ്പോൾ അതും
ആ,
അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന്, അതായത് ഇതും ഫ്ലോറിലല്ല ഇതിൻ്റെ ഫിറ്റിങ്സ്.
ഫ്ലോറിലല്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് ഇരുന്ന് കാണിച്ചേ, ഒന്ന് ഇരുന്ന് കാണിച്ചേ.
എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു സാധനവും ഫ്ലോറുമായിട്ട് ബന്ധമില്ല, ആ രീതിയിലാണ്.
ആ, ഒന്ന് ഇരുന്ന് കാണിക്കാവോ? നോക്കി, ക്യാഷ് കൗണ്ടറിലേക്ക് പൈസ വേണമെങ്കിൽ നേരെ തിരിഞ്ഞ് നിന്ന് പൈസ മേടിക്കാം.
ഇതാ നമുക്ക് ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഓക്കെ
ഇനി അപ്പുറത്തുനിന്ന് സാധനം എടുക്കണമെങ്കിൽ
അല്ല, എല്ലാം നമുക്ക് ഇത് ഇരുന്നുകൊണ്ട് തന്നെ അതെ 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 അങ്ങോട്ടും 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 ഇങ്ങോട്ടും നീങ്ങുകയും ചെയ്യാം.
കറങ്ങി തിരിഞ്ഞ് തന്നെ ചെയ്യാം.
ഇതൊന്നും പിന്നെ ഫ്ലോറുമായിട്ട് ബന്ധമില്ല, ആ രീതിയിലാണ് ഇതിൻ്റെ
കൊള്ളാം കേട്ടോ. എത്ര നമുക്കിത് മൊത്തം എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട് ഈ ഒരു ഷോപ്പിങ്ങിനെ തയ്യാറാക്കി എടുക്കാൻ
മൊത്തം. പിന്നെ എനിക്ക് ഇതിൻ്റെ സ്ട്രക്ചർ വർക്ക് തന്നെ ഉണ്ട് 5 ലക്ഷത്തിൽ അത്രത്തോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്? എന്തൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്? ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും ഉണ്ടോ?
അതായത് അത്യാവശ്യം ഇതൊരു ഗ്രാമപ്രദേശമാണ്.
ആ ആ
അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പരമാവധി സാധനങ്ങൾ നമ്മൾ ഓരോന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഒന്നും ആയിട്ടില്ല, ഇനിയും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഉണ്ട്. അതെ, ഇത് കടയ്ക്ക് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ AC, പഴയ ഒരു AC ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ. പഴയ ഒരു AC അതിന്റെ ഒരു കൂളിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അല്ലേ?
അതെ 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 ഫ്ലൈ സ്റ്റാൻഡാണ്, സ്ലൈറ്റായിട്ട് അത് മൂവ് ചെയ്യും.
ആ, അപ്പൊ അതിന്റെ മൂവ്മെന്റ് നമുക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
അതെല്ലാം ചെയ്യാം. ഇതും നമ്മൾ ഫ്ലോറുമായിട്ട് ബന്ധിച്ചിട്ടില്ല.
അത് ഫ്ലോർ എല്ലാം വായുവിൽ പറന്നു നിൽക്കുന്ന സെറ്റപ്പാ. പിന്നെ ഇവിടെ എന്താ സാധനം?
ഇതും ഫോൾഡ് ചെയ്ത് വെക്കാം.
അത് ഫോൾഡ് ചെയ്ത് വെക്കാം. അതൊന്ന് ഫോൾഡ് ചെയ്ത് അകത്തേക്ക് താഴേക്ക്.
ഇതെല്ലാം ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന, അതെ, ഇതെല്ലാം ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഓ, അങ്ങനെ എല്ലാം മടക്കി വെക്കാവുന്നതാണ്.
എല്ലാം മടക്കി വെക്കാവുന്നതാണ്.
അങ്ങനെ തറയുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ഷോപ്പ്.
ഇല്ല ഇല്ല ഒന്നുമില്ല. നമുക്ക് അത്രയും പറഞ്ഞാൽ സ്പേസ് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ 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 അതെ. അതായത് നമ്മളിപ്പം നമ്മുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു റൂമിലെന്ന് പറഞ്ഞാൽ ഒരു കട്ടിലും പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കിനും അവിടെ അങ്ങ് ഫില്ലായി.
വീട് നിറയും
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഇതിൽ നിന്ന് നമ്മളൊന്ന് ഒഴിവാക്കി ഇങ്ങനെ ഒന്ന് മാറി ചിന്തിച്ചാണ്. അതായത് ഫ്ലോർ എപ്പോഴും നല്ല ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അത് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്.
ചെയ്തത്.
അത് മാത്രമല്ല ഇതിൻ്റെ അടിവശം ഗോഡൗണായിട്ട് ഉപയോഗിക്കാം, ഗോഡൗണായിട്ട് ഉപയോഗിക്കാം.
ഓ, ഇതിന്റെ അടി ഗോഡൗണായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഈ 105 സ്ക്വയർ ഫീറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഈ ഫ്ലോർ ഫ്രീ ആണ്.
ആ
ഇതിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ജുവല്ലറി വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ഇതിൽ തന്നെ ഒരു ജുവല്ലറി നമുക്ക് ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്യാം.
ഇത് തന്നെ ജുവലറി സെറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണ ഒരു കടമുറിയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമില്ല എന്ന് പറയുന്ന പരാതിയിൽ നിന്നും മാറി ഒരു കാര്യമില്ല,
അതെ അതെ, അതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളത് ഒന്ന് മാനേജ് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ പറ്റും.
പറ്റൂലേ?
ഓക്കെ, ഇത്
ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ ക്ലോക്ക്. മോഞ്ചേട്ടാ, ഇതിന്റെ ഒരു പ്രത്യേകത, എത്ര കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്?
വെയിറ്റ് ഇത് പിന്നെ അതായത് ഇത് പിന്നെ മൊത്തത്തിൽ 80 കിലോ ഭാരമുണ്ട്. ഇത് കട്ടി ഇരുമ്പിനകത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
80 കിലോ ഉണ്ട്. മൊത്തം ഇരുമ്പാണ് കേട്ടോ സാധനം.
അതെ അതെ അതെ, ഇരുമ്പിനകത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പൊ അത് ഇവിടെ ചെറുതായിട്ടൊരു ആട്ടോ ഒക്കെ ഉണ്ട്. ചാനൽ 5 എന്നുള്ള നമ്മുടെ ബ്രാൻഡ് നെയിം ആണോ?
അതെ അതെ, നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരാണ് ചാനൽ 5.
ആ, അതായത് 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരാളാണ് ഈ കാണിച്ചതെല്ലാം കേട്ടോ.
ആ ആയി ആയി.
അപ്പൊ അതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ശരിക്കും ഇനിയും ഉണ്ടോ ഒരുപാട് ഐഡിയാസ് മനസ്സിൽ?
ആ ഇഷ്ടംപോലെ ഐഡിയകളുണ്ട്, അതൊക്കെ ഇങ്ങ് വരും.
ഇതൊക്കെ എവിടെ നിന്ന് വരുന്നത്? അതൊക്കെ അങ്ങ് വരും. അതാണ് മോഹൻ ചേട്ടൻ വളരെ സിമ്പിളാണ് സംഭവം. ക്ലോക്ക് അടിപൊളിയായിട്ടുണ്ട്. അത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ഇത്രയും നല്ലൊരു സംഭവം സ്വന്തമായിട്ട് നിർമ്മിച്ചു എന്നുള്ളത്.
ഓക്കെ ഓക്കെ, അതിൻ്റെ പെൻഡിലൊക്കെ നമ്മുടെ ഒരു ക്രിയേഷനാണ്.
അതൊക്കെയാണല്ലേ. നോക്കിയാ എന്നാ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാണല്ലോ, 100% പെർഫെക്ഷൻ ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു ചുരുങ്ങിയ സ്പേസിൽ ഇതുപോലൊരു നിർമ്മാണം മോഹൻ ചേട്ടാ, നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതുപോലുള്ള ഓർഡർ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലെവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിനകത്തൊരു പുതുമ വേണം. പിന്നെ അതിനനുസരിച്ച് നമ്മളിപ്പോൾ ദൂരോട്ടൊക്കെ പോയി ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള സംഭവമാണെങ്കിൽ അല്ല, അതിനനുസരിച്ചുള്ള ഇതാണെങ്കിൽ നമുക്കത് ആ വർക്ക് കേൾക്കാൻ പറ്റും.
കോസ്റ്റ് വരും, ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷേ എന്ത് തന്നെ ആയാലും ചെയ്യാം തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഐഡിയ വേണമല്ലോ, ഐഡിയ.
പിന്നെ തീർച്ചയായിട്ടും. ആ
കാരണം ഇതിന്റെയൊക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞ ഐഡിയ ആണ്. അപ്പൊ എന്തായാലും കൊട്ട് കഴിയുന്നത് കലക്കൻ സാധനമാണ് കേട്ടോ. അപ്പൊ ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്താൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഓർക്കുക, SSLC മാത്രം യോഗ്യത, അതിലാണ് ഈ കൈ കേട്ടോ. അപ്പൊ അതാണ് പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തോ.
okay, thank you thank you.
പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.